ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി കുറച്ച് നേരം ഈ വാതിൽക്കൽ ഇങ്ങനെ ഇരിക്കണമല്ലേ, എന്ത് രസമല്ലേ. ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇനി ചോറ് കഴിക്കാൻ പോവുകയാണേ. അവിടെ എല്ലാവർക്കും ചോറൊക്കെ കൊടുത്ത് കുഞ്ഞുങ്ങളും ചോ കുഞ്ഞുങ്ങൾക്കും ചോറ് കൊടുത്ത് അവർ കിടന്നു കേട്ടോ. ലാസ്റ്റ് ഞാനാണ് കഴിക്കുന്നത്. ആ ചീനച്ചട്ടിയിലിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കറികൾ എന്ന് വെച്ചാൽ സാമ്പാറുണ്ടായിരുന്നു, ബീൻസ് തോരൻ, പിന്നെ ഇന്ന് ഉണക്കമീൻ ഉണക്കമീൻ പൊരിച്ചതാണ്. അതാണ് ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് വച്ചത്. ഉച്ചയ്ക്ക് വെച്ചത് തന്നെയാണ് രാത്രിയും കഴിക്കുന്നത്. എല്ലാം കൂടെ കൂട്ടി ഞാൻ അങ്ങോട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ സാമ്പാറും ഉണക്കമീനും ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കുറച്ച് ദിവസം കൊണ്ടേ വിചാരിക്കണം ഉണക്കമീൻ വാങ്ങിച്ച് ഇങ്ങനെ സാമ്പാറൊക്കെ കൂട്ടി അങ്ങനെ കഴിക്കണമെന്ന് കുറേ ദിവസം കൊണ്ട് വിചാരിക്കണം. അങ്ങനെയാണ് ഇന്ന് ഉണക്കമീനൊക്കെ വാങ്ങിച്ച് സാമ്പാറും കൂടെയൊക്കെ വെച്ച് അങ്ങനെ കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നേ. അത് കഴിഞ്ഞ് നെല്ലിക്ക ഉപ്പിലിട്ടതാണ്, അത് കഴിച്ച് കഴിക്കുകയാണ് കേട്ടോ. അത് ഞാനിങ്ങനെ ചോറൊക്കെ കഴിച്ച് പാത്രം കൊണ്ട് വെച്ച് വെച്ചപ്പോഴാണ് അവിടെ ഇരിക്കുന്നത് കണ്ടത്. പിന്നെ അതും കൂടെ കഴിക്കാൻ തോന്നി. നന്നായിട്ട് ഉപ്പൊന്നും പിടിച്ചില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ ഉപ്പിലിട്ടിട്ട്, ഉപ്പ് പിടിച്ചില്ല. ഇനിയും രണ്ട് മൂന്ന് ദിവസം കൂടെ ഇരുന്നാലേ ഉപ്പൊക്കെ പിടിച്ച് പാകത്തിന് കിട്ടുകയുള്ളൂ. അതും കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെ അരിയാട്ടി വെച്ചു. നാളെ നാളത്തേക്ക് വേണ്ടിയാണേ. നാളെ ഇനി പാലപ്പമാണ്. അപ്പോൾ അതിന് കറിയായിട്ട് ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇന്നലെ കടലക്കറി വെച്ചായിരുന്നേ. അതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ച് ഗ്രീൻ പീ നാളെ നാളത്തേക്കാണേ ഗ്രീൻ പീസ് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷമാണ് വെള്ളത്തിൽ ഇട്ടത്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് വിറവൊക്കെ എടുത്ത് നാളത്തേക്ക് വേണ്ടിയുള്ള കുറച്ച് വിറവൊക്കെ എടുത്തുകൊണ്ട് വെച്ചു അടുപ്പിൻ്റെ മൂട്ടിൽ. അപ്പോൾ രാവിലെ എണീക്കണം കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ എണീക്കണം. അത് കഴിഞ്ഞ് അവിടെ ഒരു പഴം ഇരുന്ന് അതും എടുത്ത് കഴിച്ചു. ഇനി വീടൊക്കെ ഒന്ന് അടിച്ചു വാരണം. കുഞ്ഞുങ്ങൾ കപ്പലണ്ടിയൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ തോടൊക്കെ അവിടെ കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് അടിച്ചു വാരി എല്ലാം കളഞ്ഞ് ഒന്ന് നീറ്റാക്കിയതിന് ശേഷം ഇനി എന്തുവാ, കിടന്ന് കിടന്നുറങ്ങണം. പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇവിടെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.